നമ്മുടെ ചില പാൻറ്റുകൾ, ലേഡീസ് പാൻറ്റിൻ്റെ ചില പാൻറ്റുകളുടെ ഈ ഒരു ഭാഗമില്ലേ, നമ്മുടെ ക്രോച്ച് ഭാഗം, ആ ഒരു ഭാഗം നമുക്ക് ഇറുകി വന്നിട്ട് നമുക്കിവിടെ ബോട്ടം ഭാഗത്ത് നിന്ന് ഈ ഒരു ഷേപ്പ് നമ്മുടെ ഉള്ളിലേക്കുള്ള ഭാഗം നമുക്ക് ഇതുപോലെ മുകളിലേക്ക് വലിഞ്ഞു വരുന്ന രീതി ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു പാൻറ്റിനെ ആദ്യം മറിച്ചിടുക. മറിച്ചിട്ടതിന് ശേഷം ഒരു കാലിലെ ഈ ഒരു കാലിൻ്റെ ഉള്ളിൽ കൂടി രണ്ടാമത്തെ കാലിനെ ഇതുപോലെ വലിച്ചെടുക്കുക. കണ്ടോ, രണ്ടാമത്തെ കാലിനെ ഈ ഒരു രീതിയിലെടുത്താൽ നമുക്ക് ഇതുപോലെ ഈ ഒരു ക്രോച്ചിന്റെ ഭാഗം നമുക്ക് ഈ ഒരു ഷേപ്പിൽ നമുക്ക് പിടിക്കാൻ കഴിയും. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കാൻ കഴിയും. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നമ്മുടെ ഈ ഒരു ക്രോച്ചിന്റെ ഈ ഒരു ജോയിന്റ് വരുന്ന ഭാഗമില്ലേ, ഈ ഒരു ഭാഗത്ത് ഒരു അല്പം ഒരു അര ഇഞ്ച് താഴ്ത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യത്തെ സ്റ്റിച്ചിനേക്കാൾ കണ്ടോ ഇതുപോലെ കുറച്ചുകൂടി ആ ഒരു റൗണ്ട് ഷേപ്പ് വരുന്ന രീതിയിൽ നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് മുകളിലേക്ക് നമുക്ക് ആ ഒരു മാർക്കിന് ടച്ച് ചെയ്ത് നിർത്തുക. ഇനി അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും കണ്ടോ, അപ്പോൾ നമുക്ക് ആ ഒരു രണ്ടാമത്തെ സൈഡ് നമുക്ക് കറക്റ്റ് നമുക്ക് ഇതുപോലെ നിവർത്തി വെക്കാൻ കഴിയും. നമുക്ക് ആ ഒരു കാലിൻ്റെ ഉള്ളിൽ കൂടി രണ്ടാമത്തെ കാല് വെച്ച് കൊടുത്താൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് കുറച്ചുകൂടി ഒന്ന് ഷേപ്പ് കൊടുത്തിട്ട് കണ്ടോ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് മാർക്ക് ചെയ്തെടുക്കുന്നു. കണ്ടോ, നമ്മൾ ആദ്യത്തെ ഷേപ്പിനേക്കാൾ കുറച്ചുകൂടി അല്പം ഈ ഒരു റൗണ്ട് ഷേപ്പ് നമ്മൾ കൊടുത്തു. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് മുകളിൽ നിന്ന് നമ്മൾ ആദ്യത്തെ സ്റ്റിച്ചിൽ കൂടി സ്റ്റിച്ചിങ് തുടങ്ങി നമ്മുടെ ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലെ കണ്ടോ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് നമുക്ക് ഇവിടെ ഒന്ന് ആ ഒരു റൗണ്ട് ഷേപ്പിൽ കണ്ടോ ഈ ഒരു രീതിയിൽ നമുക്കിനി രണ്ടാമത്തെ ഭാഗത്തേക്കും തയ്ച്ചെടുക്കുക. കണ്ടോ, ഒരു അര ഇഞ്ച് നമുക്കിവിടെ ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗത്തൊന്ന് ഇറക്കി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഈ ഒരു രീതി സ്റ്റിച്ച്. ഇനി നമുക്ക് ഇവിടെ ഒരു സ്റ്റിച്ച് കൂടി നമ്മൾ ഇവിടെ കൊടുക്കണം. ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ വന്നിട്ടുള്ള ആ ഒരു എക്സ്ട്രാ തയ്യൽ തുമ്പുണ്ടാവില്ലേ, ആ ഒരു ഭാഗത്തെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമുക്കിവിടെ കൂടുതൽ വീതി കൊടുക്കേണ്ട ആവശ്യമില്ല, സാധാരണയുള്ള തയ്യൽ തുമ്പ് മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം ബാക്കി വരുന്ന ഭാഗത്തെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. അതുപോലെ തന്നെ ഈ ഒരു കട്ട് ചെയ്ത് മാറ്റിയ ഭാഗത്ത് നിങ്ങൾക്ക് ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ ഓവർലോക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ആദ്യമുള്ള സ്റ്റിച്ചില്ലേ, ആ ഒരു സ്റ്റിച്ച് ചിലപ്പോൾ ഈ ഒരു എൻഡ് വശത്തുണ്ടാകും. നമ്മൾ കട്ട് ചെയ്ത് പോകുന്ന ഭാഗത്ത് ചിലപ്പോൾ ആ ഒരു പീസ് കണ്ടോ, നമ്മൾ ആ ഒരു സ്റ്റിച്ച് നിങ്ങൾ നിർബന്ധമായും അഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു തുണി അവിടെ ഫ്രീ ആയിട്ട് നിൽക്കില്ല, അവിടെ ആ ഒരു സ്റ്റിച്ചിൽ ടൈറ്റ് പിടിച്ച് നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് തയ്ച്ചതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ കൂടിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് ഫോളോ കൂടി ചെയ്യുക.